ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ ആരായിരിക്കും എന്ന കാത്തിരിപ്പിലാണ് ആരാധകർ. Indian cricket team coach Gambhir ആരുടെ പേരാകും പറയുക എന്നും ആരാധകർ ഉറ്റുനോക്കുന്നുണ്ട്. സൂര്യകുമാർ യാദവ് അല്ലെങ്കിൽ ഹർദിക് പാണ്ഡ്യ, ഇവരിൽ ആരാകും ഇന്ത്യയുടെ ഭാവി ക്യാപ്റ്റൻ? ഇവരിൽ ഒരാളുടെ പേര് ഗംഭീർ BCCIയോട് പറഞ്ഞിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളും എത്തിയിരുന്നു. എന്നാൽ ആ റിപ്പോർട്ടുകളിൽ യാതൊരു വസ്തുതയും ഇല്ല എന്ന് വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ് BCCI. ശ്രീലങ്കയ്ക്കെതിരായ T20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കാനിരിക്കെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് പരിശീലകൻ ഗൗതം ഗംഭീർ ആരെയും നിർദ്ദേശിച്ചിട്ടില്ലെന്ന് BCCI വൃത്തങ്ങൾ വ്യക്തമാക്കി. എന്നാൽ തന്റെ ക്യാപ്റ്റന് ഇടയ്ക്കിടെ പരിക്കേൽക്കാൻ പാടില്ലെന്നും ജോലിഭാരം ഭാവിയിൽ ഒരു പ്രതിസന്ധിയാകാൻ പാടില്ലെന്നും ഗംഭീർ ആവശ്യപ്പെട്ടതായി BCCI വൃത്തങ്ങൾ പ്രതികരിച്ചു. സൂര്യകുമാർ യാദവ് ക്യാപ്റ്റൻ ആകണമെന്ന് ഗംഭീർ പറഞ്ഞിട്ടില്ല. എന്നാൽ ഇന്ത്യൻ ക്യാപ്റ്റൻ ആകുമ്പോഴുള്ള സമ്മർദ്ദം താരത്തിന്റെ പ്രകടനത്തെയോ ശാരീരിക ക്ഷമതയെയോ ബാധിക്കാൻ പാടില്ലെന്നും ഗംഭീർ ടീമിന്റെ സെലക്ഷൻ മീറ്റിംഗിൽ അറിയിച്ചു. മുഖ്യ സെലക്ടർ അജിത് അഗാർക്കർ ഗംഭീറിന്റെ വാക്കുകൾ വ്യക്തമായെന്നും BCCI വൃത്തങ്ങളെ വ്യക്തമാക്കി. ജൂലൈ 27-ന് T20 മത്സരത്തോടെയാണ് ഇന്ത്യയുടെ ശ്രീലങ്കൻ പരമ്പരയ്ക്ക് തുടക്കമാകുന്നത്. ഓഗസ്റ്റ് 2-ന് ഏകദിന പരമ്പരയ്ക്കും തുടക്കമാകും. മലയാളി താരം സഞ്ജു സാംസൺ രണ്ട് ടീമിലും ഇടം നേടിയേക്കുമെന്ന പ്രതീക്ഷയിലാണ്. ഗൗതം ഗംഭീർ ഇന്ത്യൻ പരിശീലകനാകുന്ന ആദ്യ പരമ്പരയാണിതെന്ന് എന്ന പ്രത്യേകതയും ഇവിടെയുണ്ട്. അതേസമയം ടീം ക്യാപ്റ്റൻ ആകാൻ ആർക്കാകും കൂടുതൽ സാധ്യത എന്ന് നോക്കുകയാണെങ്കിൽ രോഹിത് ശർമ്മയുടെ അഭാവത്തിൽ 2022 T20 ലോകകപ്പിന് ശേഷം ഇന്ത്യയുടെ ക്യാപ്റ്റൻ സ്ഥാനത്ത് ഹർദിക് പാണ്ഡ്യയായിരുന്നു. മാത്രമല്ല 2024 T20 ലോകകപ്പിൽ ടീമിൽ ഹർദിക് ആയിരുന്നു വൈസ് ക്യാപ്റ്റൻ. അതുകൊണ്ട് തന്നെ സാധ്യത കൂടുതൽ പാണ്ഡ്യയ്ക്കാണ്. മാത്രവുമല്ല IPL ക്യാപ്റ്റനായി മികവ് തെളിയിച്ചിട്ടുള്ള താരമാണ് ഹർദിക് പാണ്ഡ്യ. 2022 ഗുജറാത്ത് ടൈറ്റൻസിനെ കിരീട നേട്ടത്തിലേക്ക് നയിച്ച അദ്ദേഹം 2023 ടീമിനെ ഫൈനലിലെത്തിച്ചു. കഴിഞ്ഞ 2 വർഷത്തോടെ ഇന്ത്യയുടെ T20 ടീമിന്റെ ക്യാപ്റ്റൻ ആയിരുന്നുവെന്നതും ഹർദിക്കിന് ബോണസാണ്. അതേസമയം തുടർച്ചയായുള്ള ഫിറ്റ്നസ് പ്രശ്നങ്ങളാണ് ഹർദിക്കിന് തിരിച്ചടിയായേക്കാവുന്ന ഘടകം. ഇനി സൂര്യകുമാർ യാദവിന് നറുക്കു വീഴാനുള്ള സാധ്യത നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ ഇതുവരെ 7 മത്സരങ്ങളിൽ നയിക്കാൻ സൂര്യകുമാർ യാദവിന് സാധിച്ചിട്ടുണ്ട്. ഇതിൽ 5 എണ്ണത്തിൽ ഇന്ത്യ വിജയിച്ചപ്പോൾ 2 എണ്ണത്തിൽ പരാജയം നേരിട്ടു. ഇന്ത്യയുടെ നായകനായി 71.42 എന്ന വിജയ ശതമാനമാണ് സ്കൈക്ക് ഉള്ളത്. IPL ഒരു കളിയിലാണ് സ്കൈ ക്യാപ്റ്റനായത്. ഇതിൽ ടീം വിജയിക്കുകയും ചെയ്തു. നിലവിൽ T20യിൽ ഇന്ത്യയുടെ ഏറ്റവും മികച്ച ബാറ്ററാണ് സൂര്യകുമാർ യാദവ്. ഇത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ബോണസും. ടീമിന്റെ ഡ്രസ്സിംഗ് റൂമിനുള്ളിൽ മറ്റ് സഹതാരങ്ങളുമായി വളരെ അടുപ്പമുള്ള താരമാണെന്നതും സ്കൈക്ക് ഗുണമാകും. അതേസമയം ക്യാപ്റ്റൻസിയിലുള്ള പരിചയക്കുറവ് താരത്തിന് പ്രതികൂലമാകാവുന്ന കാര്യമാണ്.
IPL-ിലോ ആഭ്യന്തര ക്രിക്കറ്റിലോ ടീമുകളുടെ സ്ഥിരം നായകനല്ല സ്കൈ എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും ഗംഭീറിന്റെ പരിശീലനത്തിൽ ടീം കൂടുതൽ മികച്ചതാകും എന്ന് തന്നെയാണ് ക്രിക്കറ്റ് പ്രേമികൾ പ്രതീക്ഷിക്കുന്നത്. താരങ്ങളുടെ പ്രകടനം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വേണ്ട മാറ്റങ്ങൾ ടീമിൽ കൊണ്ടുവരാൻ ഗംഭീർ ശ്രമിക്കും.